ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ആദ്യമായിട്ട് നമ്മളൊരു വ്ലോഗ് ചെയ്യാണ്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ starting ആണ് നമ്മളെ. ഇൻഷാ അല്ലാ ഉഷാറാവട്ടെ. അപ്പോൾ നമ്മളെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കുറച്ച് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങല്ലേ?
ഗൈസ്, എത്ര വിളിച്ചത്?
ആസിമേ.
Bye bye. എന്ത്? ഏത്? ഇത് വാങ്ങിക്കേ. ഇതൊക്കെ മായൊക്കെ നമ്മളെ വിളിച്ചേണ്ട ആവശ്യമുണ്ടോ? ഇതൊന്നും മായൊക്കെ നമ്മളെ ആവശ്യം എത്താണൊക്കെ ഈ താലിബാൻ. ഇത് മാങ്ങ നല്ല കനുണ്ടാവില്ലേ? ആ, അങ്ങനെ തന്നെ. അങ്ങനെ ഇങ്ങോട്ടാ ഈ ചീളിലെ കേസിന്. ഇതൊക്കെ. ഹായ്.
എന്താ പറയാല്ലേ?
നമ്മളെ സ്വന്തം വെളാപ്പ.
എന്ത് പറയാല്ലേ?
എന്ത് പറയാനാ, റമദാൻ ഭയങ്കര ചൂടിലാണ്. വേറെന്ത് പറയാനാ, ഈ പ്രാവശ്യത്തെ റമദാനാണെങ്കിൽ വളരെയധികം ചൂടിലാണ്.
എല്ലാവർക്കും പറയാനുള്ള ചൂട് ചൂട് ചൂട്. ആ, നമ്മളെ സ്വന്തം
ഇല്ല, എനിക്ക് പുതിയ താമസമുണ്ട്.
നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ?
പുതിയ താമസമില്ല വേണം.
നോക്ക്, ചൂടുണ്ടോ? നല്ല ചൂടില്ല, ക്ഷീണല്ല.
അതാണ്. എപ്പോ എപ്പോ എപ്പോ.
ഇതാണ് പറഞ്ഞത്. ആ, ഇപ്പത്തെ ജനറേഷന് ക്ഷീണാണ് ചൂടാണെന്ന് പറയും.
ഞാൻ വെറുതെ പറഞ്ഞു, ഞങ്ങൾ ഫോണിൽ കിട്ടിയെങ്കിൽ.
ഞമ്മക്കുണ്ടോ ചൂട്? ഇല്ല, ഇല്ലല്ലോ. നോമ്പ് തുറന്ന് പറയുന്നത്
ആ താത്ത സമൂസ ഉണ്ടാക്കി.
ക്ഷീണമെന്ന് പറയാൻ പാടില്ല. അതൊക്കെയാണ് പഠിച്ചത്. നോമ്പ് പറ്റിയാണ്ട് ക്ഷീണം പറയാൻ പറ്റില്ല. എത്ര ഊരി പോയത്?
അച്ഛമ്മ.
അള്ളാന്റെ റബ്ബേ. എന്താണ് പണി? ഒരു 3 4 5 ഉരുളക്കിഴങ്ങിന്റെ തൊലി പൊളിക്കാൻ രണ്ടു പേരോ സുഹൃത്തുക്കളെ? എന്ത് അതും വേവിച്ചത് എന്തോന്ന് ചെയ്യാനാ? അതെ, അതെന്താണ് ഉദ്ദേശിച്ചത്? അതെന്താ ഉദ്ദേശിച്ചത്? കൈ കൊണ്ട് ഇങ്ങനെ താളം കാട്ടി നോക്കാനാ?
ഭക്ഷണം കൊടുക്കുമ്പോ അതിലെങ്ങാനും മുടി കുടുങ്ങുമോ കരുതിയിട്ട്.
അതാണ് കെയറിങ് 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 കെയറിങ്. നമ്മളെ സ്വന്തം അഫിപ്പ നമ്മളെ കണ്ടങ്ങൾ പണിയെടുക്ക പണിയെടുക്ക.
ചങ്ങായി വീടെടുത്ത് സമാധാനം.
എന്തിനാ
ഞാനതൊന്നും റെഡിയാക്കി വെക്കണേ, തിന്നണില്ലല്ലോ.
എന്തിനാ തിന്നാൻ വേണ്ടി എടുത്താലോ? തിന്നോ, കഴിച്ചോ.
ഞാൻ നോക്കിയപ്പോ ഇതിലെ കൊറേ സാധനങ്ങൾ, അപ്പൊ ഇതൊക്കെ കളയല്ലേ?
അതൊക്കെ കളഞ്ഞു വെച്ചതാ അവിടെ. അതൊക്കെ പാടെ കളഞ്ഞു വെച്ചതാ.
വൃത്തിക്ക് വെക്കാം, ഇങ്ങനെ വൃത്തിക്ക് വെക്കല്ലേ ഇത്?
എന്താ കൊറേ നേരമായല്ലോ തലോടിക്കൊണ്ടിരിക്കണേ?
അത് തൊലി കളിയാണ്.
കഴിഞ്ഞു.
മറ്റേ നേരത്തെ ചണ്ടി അല്ല, ഇത് യഥാർത്ഥ പണിയാണ് കേട്ടോ.
ഇങ്ങോട്ട് വന്ന പകുതി പകുതി ബത്തൊക്കെ തൊലി കാണാം.
ഇത് യഥാർത്ഥ പണിയാണ്. നേരത്തെ മുന്തിരിന്റെ ചണ്ടി, ഞാൻ കട്ലൈറ്റിന്റെ ഇതെല്ലാം കൂട്ടം കഴിച്ചു.
നോമ്പില്ലാത്തൊരു മനുഷ്യൻ നോമ്പുങ്ങളെ
ഞാൻ നോമ്പാളുണ്ടെന്നല്ല, എനിക്ക് പനിയും ജലദോഷമാണ്. ഇല്ല പറയാം.
നല്ല വിയർപ്പുണ്ട്.
ആ, ഇങ്ങനത്തൊക്കെ കണ്ടാ ഇങ്ങനെ വിയർക്കാതൊക്കെയോ?
അതെന്തേ?
എന്റെ ഓരോ തൊള്ളല്ലേ കേക്കണത് ഇങ്ങനെ.
അപ്പൊ എന്റെ തൊള്ളൊക്കെ കുഴപ്പമില്ല, ഇജ്ജ് തിന്നണ തൊള്ളൊക്കെ കുഴപ്പം.
സ്വാഭാവിക വിയർക്കലല്ല വേറെ.
ചെക്കന് പനിയാണ് ഗൈസ്. ഇനി അത് ഇനി നമ്മൾ പറഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്നൊന്നും പറയണ്ട.
ആ, അതെ അതെ അതെ.
എന്തേ ആൾക്ക് പനിയിട്ടാണ്. ഓക്കെ, എന്നാ വാ, പള്ളി പോവാണ്. എന്നെങ്കിലൊക്കെ ഒന്ന് അവിടെയും പോണ്ടല്ലേ? അപ്പൊ
ഞാൻ പോകണ്ടേ, ജോ പോകണ്ട, എനിക്കറിയില്ല.
ഞാനോ ഇജ്ജോ പോകാനുള്ള വെച്ചറിയല്ലോ. കണ്ടങ്ങള് നമ്മളെ അങ്ങാടിക്കാരാണിത്. ഫുള്ള് കഥ നിൽക്കണൊക്കെ ഫുൾ സെറ്റാണ്.
അനൂസ, ആ ഫ്രൂട്ട്സ് എവിടെ?
കുഞ്ഞുട്ടിയാക്കാൻ്റെ കച്ചവടം കാണിച്ചു കൊടുക്കാം നമുക്കല്ലേ? നമ്മളാക്കാൻ്റെ സ്വന്തം കച്ചവടം നോക്കിയാ. ക്യാമറ തിരിച്ചിട്ടില്ല എന്ന പേരിൽ പണിയെടുക്കാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. ക്യാമറ ഓണാക്കിന് എടുത്തോളി, ഉസാറായിക്കോളി. ശാലുവോ, എന്റെ ചെരുപ്പ് ഇവിടെ.
നല്ല ബ്രാൻഡ് ടേബിൾ വേണ്ടി അതല്ലേ
താങ്കൾ അത് കൊറേ നേരമായി പണിയെടുത്തിട്ട്
കൊറേ
എടാ വരുന്നേ. എടാ ദമ്മൊട്ടിച്ച കണ്ടില്ല നമ്മള്. ബാ, നമ്മളാ ബിരിയാണി ഇളക്കണ. നിങ്ങള് വരി, ബിരിയാണി ഇളക്കണ. കൊഴങ്ങി നിങ്ങള് അല്ല, ഇപ്പൊ ബിരിയാണി പൊട്ടിച്ചണേ
ആ, ഓക്കെ, ആയില്ലേ? മറ്റേത്
ഒക്കത്തിന് ഞാൻ വരണം പറഞ്ഞാല് അല്ലേ?
പൊളിച്ചൂടെ പൊളിച്ചൂടെ.
കിട്ടോ കേട്ടോ, തൊള്ളേ കിട്ടി.
ഇല്ല, ആ തൊള്ളേ കിട്ടില്ലേ? കിട്ടിയില്ലേ? ഇട്ട് കിട്ടിയില്ലേ? അത് കിട്ടിയാ മതി. കട്ട് ചെയ്തോളാം. എൻ്റെ ഒക്കെ നോമ്പും പരിപാടി ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഷാനിയോ വാ.
എന്തത്?
മാഷാ അല്ലാ. ആയില്ല ആയില്ല, അതിനാ സാധനം എടുത്തേക്കണം. ഇതെടുത്തേക്കണ്ടേ?
അടുത്തടുത്തോ.
ഇത് ചൂടുണ്ടാവൂലേ?
ആ കാര്യം നടത്തിട്ടോ.
അതിന് ചൂടുണ്ടാവൂലേ? അത് ചൂടുണ്ടാവും പോട്ടാ. അയ്യ, അത് ഇപ്പൊ ചിന്തു.
കൈ കാട്ടും.
അതിനോടല്ല, അതിനോടല്ല, അതാ അത് ഞാൻ ആക്കാം.
വീഡിയോയിൽ അഭിനയിച്ച
ശരി, ആരാ?
കോഴി കൊടുക്കല്ലേ,
ആ എത്തിയേ. ബിസ്മി ചൊല്ലി നടക്കിയാണ്.
കളി.
ബാക്കിയാ നോക്കാം. ബിസ്മി ചൊല്ലി ഉദ്ഘാടനങ്ങള് ഉദ്ഘാടനം കഴിച്ചു.
ഇത് അടികോയിണ്ടോ?
ആ പോയിണ്ടോ ഇത്?
കോഴി കൊടുക്കല്ലേ.
ഉണ്ടോ? അപ്പൊ നമ്മൾ തുടങ്ങാൻ പോണേ.
ആ
ഇതാണ് നമ്മുടെ തൊണ്ടിക്കാരുടെ മന്തി.
നമ്മുടെ ബിരിയാണി മന്തി
അതിന്റെ മക്കളാണ് നിയാസുദ്ദീൻ. ആരൊക്കെ ഉള്ളത് ഉണ്ട്.
ആ അയച്ചുള്ളതായി.
എല്ലാവർക്കും അറിയാം ഇത്,
ഭയങ്കര
നിങ്ങളെ അച്ഛല്ലല്ലോ, എല്ലാവർക്കും അറിയാം.
ഇതെല്ലാവർക്കും അറിയാം.
ഇത്
പ്രിയ സുഹൃത്തുക്കളെ, ഈ ചോറിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ
ആ പേടിച്ചിട്ട് അധികം കേൾക്കൂല.
വളരെയധികം
വളരെ അധികം ഗംഭീരമായിരിക്കുന്ന മൂന്നാല് സഹോദരിമാരുടെ കൈയാണ്.
ഒരു ഇതാണ്.
കട്ടാക്കുന്നു, കട്ടാക്കും. ഓവർ പ്രസംഗം വേണ്ടാന്ന് ഷാനു.
സഹോദര
എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്? എന്തൊക്കെയാ?
വലിയ ഇംഗ്ലീഷ് ഒന്നല്ല.
ആ പറഞ്ഞോളി, എടുത്ത് നോക്കി.
ചിക്കൻ,
ആ ആ വെളുത്തുള്ളി, ഇഞ്ചി,
ചിക്കൻ, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല ജീരകം,
ചീരുള്ളി, മുളക്, മഞ്ഞൾ,
നല്ല ജീരകം, കുരുമുളക്,
കുരുമുളക്, പിന്നെന്താ
പച്ചവെള്ളം.
പച്ചമുളക്, മാഗിക്കട്ട, അല്ലാതെ വേറെ ഒന്നും ചേർത്തിട്ടില്ല.
പച്ചമുളക്. മുകളിൽ നോക്കണ്ടേ? ഒന്ന് നാച്ചുറൽ ആയിട്ടുള്ള ഒരു വിഭവം അല്ലേ? പോയോ? നാച്ചുറൽ ആയിട്ടുള്ള ഒരു വിഭവം അല്ലേ?
ഓക്കെ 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 ഓക്കെ. ദഹനത്തിന് പെട്ടെന്ന് ദഹിക്കും ചെയ്യും.
പെട്ടെന്ന് നോമ്പ് നോറ്റിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ഡിഷ് അതാണ്.
മായം ചേർക്കാത്ത ഭക്ഷണം.
അതാണ് ഇവിടുത്തെ
നമ്മൾ അന്റെ തലക്കേതി കൊണ്ടുവരും. ഇത് ഞാൻ പോ നമ്മൾ ഈ വ്ലോഗ് സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ?
അയ്യാ വേണം.
എല്ലാം ഉഷാറാവട്ടെ അല്ലേ?
ആ ആയിരം ആവി.
പഠിച്ച റബ്ബൊക്കെ കൈറാക്കി തരട്ടെ. ആമീൻ.
എന്താണ് നോമ്പ് നല്ല ക്ഷീണമുണ്ട്.
ക്ഷീണുണ്ടോ നോമ്പിന്റെ?
നന്നാ വളരെ ഭയങ്കര.
ഈ 15-ാമത്തെ നോമ്പായുണ്ടല്ലേ?
15-ാമത്തെ നോമ്പും പിന്നെ നല്ല വേനലും അല്ലേ, അതിൻ്റെ കൂടെ
വെറുതെ ഉയർക്കുക
ഭയങ്കര ബുദ്ധിമുട്ടായി.
എന്താ അറിയില്ല. എല്ലായിടത്തും കൊണ്ടിരിക്കും.
എല്ലാവരും
ഒരു വെള്ളത്തിന്റെ
ഒരാൾ വെള്ളത്തിൽ കോടീശ്വരനാണ്.
ഇത് നല്ല
20 റുപ്യ വെള്ളത്തിന് 80 റുപ്യ.
20 ഉറുപ്പ്യ അണ്ടി പരിപ്പിട്ട് തരുമ്പോ 20 ഉറുപ്പ്യ ഉണ്ടാവും. നൂറിന്റെ അണ്ടി പരിപ്പാണ്.
ആ വരുന്നേ.
ഇവിടെ ആ വിഷയമല്ല, ഇവിടെ നമ്മളെല്ലാവരും കാണും.
അല്ലാ, അവർ ചീത്ത ഇട്ടോ.
അപ്പൊ എന്താണ്
ഞാനാ പുച്ചാടി വിളിച്ചു.
കൊയങ്ങടാ. എന്താ തിന്ന് വാങ്ങിയതല്ല, പണിയെടുത്ത് വാങ്ങി.
തിന്ന് വൈകിയാണോ അതോ പിന്നെ ഓക്കെ ഇജാ പണിയെടുത്ത് ഇതാപ്പോ എന്ത് നോണ പറയുന്നത്?
ആ ആ ഞാനും
ഇത് പനൂസ് ഇതുവരെ പിടിച്ചിരിക്കുന്ന സാധനം ഈ സാധനം എല്ലാം കേട്ടോ.
ഏത്? അതെ,
എന്താ ഇതിപ്പോ എന്തൊക്കെയുണ്ട് നമുക്ക് വിഭവങ്ങൾ?
വിഭവങ്ങള് ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ മന്തി ഉണ്ട്, പൊറാട്ട ഉണ്ട്, പത്തിരി ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, സമൂസയുണ്ട്,
ആ ബീഫ് ഫ്രൈ ഉണ്ട്, ആ ഇത് പത്തിരണ്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്ക്.
പിന്നെന്താ, പിന്നെ കട്ട് ഫ്രൂട്ട്സ്.
ഇതിക്കിനി മന്തി വരാണ്ട് കേട്ടോ.
ആ
മന്തി എത്തിയില്ലല്ലേ?
മന്തി എത്തിയില്ല.
മന്തി ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
മന്തി വെക്കാൻ നോമ്പ് ആദ്യം നമ്മൾ തുറന്നതിന് ശേഷമാണ് പിന്നെ മന്തി വെക്കല്ലേ,
അമ്മായേ,
ആ അതെ അതെ.
അങ്ങനെയല്ലേ? പിന്നെ എന്തിനാ ഈ ബീഫും ചിക്കനൊക്കെ ആദ്യം വെച്ച്?
അത് അല്ല, ഇപ്പൊ തന്നെ മന്തി എത്തും.
അത് കാക്കച്ചോറ് കൊണ്ടുപോകണ്ടോ ഇവിടെ?
അതൊക്കെ നോമ്പ് തുറക്കാനുള്ള ആൾക്കാർ ഇവിടെ എത്തി.
കുറച്ച് കാക്കച്ചോറ് കൊണ്ടുപോകണേ.
ഇത് ഒടുക്കരി ക്യാമറ പിടിച്ചത് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിൽ നോമ്പ് തുറന്ന ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്ര ടൈം എത്രയെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഏകദേശം
6:20.
6:32 കണ്ടോ, 6:32 ആയിരിക്കുന്നു. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം കുഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നോമ്പ് തുറയിലേക്ക് കടക്കൂലേ ഇൻഷാ അള്ളാ. നല്ല ഇതുണ്ടാട്ടെ എൻ്റെ തൊള്ളേലോട് വന്നിരിക്കുക, കുറച്ച് വിട്ടിക്കാം നമുക്ക്.
അപ്പൊ അന്ന് കുറച്ച് പുട്ടിലൊക്കെ വേണ്ടേ?
പിന്നെ ചെക്കന്മാരൊക്കെ അവിടെ ഫുൾ പണിയിലാട്ടോ.
ഞാൻ മുമ്പ് അടിയപ്പോ
പിന്നെ ഈ ആയിരം ഇങ്ങോട്ട് ഇങ്ങോട്ട് ആയിരം മുട്ട കോഴിക്കള മാതിരി ആ സത്ത് ഇത് ആയിരം മുട്ട കോഴിക്കള മാതിരി രണ്ടെണ്ണം വെക്കുന്ന ആൾക്കാർ മാറുന്നു പയ്യനാണ്.
എത്ര നേരം ഞങ്ങൾ അടുക്കള പണിട്ട്
ഞാനും ബാപ്പൊക്കെയാണ് അവിടെ കൂടുതൽ പണിയെടുത്തത്.
ഇപ്പൊ ഇറങ്ങിയല്ലേ? ഞങ്ങൾ എപ്പ ഇറങ്ങിയാണ്?
അതിക്കെത്താ വേണ്ടത് ഇതിന്റെ പകുതിയോ? അയ്യാ തരും ഇങ്ങനെ കുയിന്താട്ടല്ലേ. ഏതായാലും പുതിയ വരുമോ? ആത്തേ
ഓള്
അന്തി
മാനേജ് ചെയ്യേണ്ടിയിരുന്നു പുതിയപ്പളാണ്.
ഓ ഓളെ കാര്യങ്ങളൊന്നും നടക്കൂലല്ലേ, വേറെ
ഓ പാവാണ്
ബാക്കിയുള്ളതൊക്കെ നോമ്പൽക്കാരെയാണ് വരുന്നത്. എന്റെ പുതിയ
ഇതൊക്കെ, പാവതാ.
അത് ഭയങ്കരായിട്ട്
ചെരുപ്പൊന്നുമില്ല ഇനി.
ചെരുപ്പ് ഇതാ, ചെരുപ്പ് ഞാൻ ഇത് ഒന്നിന്റെ തുണ വേറെ ആരൊക്കെ ഇട്ട് പോയി.
എടുത്ത് ആടെ
ഇച്ചി രണ്ട് സാധനം കിട്ടിയത് എത്താണ്
ഇതൊക്കെയാ 1000 രൂപയ്ക്കാ.
ഇത് സ്റ്റാൻഡേർഡാ.
ആണോ? STD.
അപ്പൊ നിങ്ങളെത്തിനാ നിര്യാണി അടുത്ത് മടക്കിക്കണത്? നിങ്ങൾ നിര്യാണിന്റെ അടിക്കല്ല ഇറങ്ങി
ഉണ്ടാക്കാൻ വേണ്ടി കാലുമുക്ക് വെള്ളം
അപ്പോ
ഇതിന് ശേഷം ഇറങ്ങിയിട്ടില്ല. അപ്പൊ
പണിയാണ്.
ഇതൊക്കെ നാളെ വരും. അല്ല, എനിക്ക് തോന്നിയില്ലേ? എനിക്ക് തോന്നിയോ? എനിക്ക് തോന്നിയോ? അങ്ങനെ? എനിക്ക് തോന്നിയില്ലേ അങ്ങനെ? എന്ത്? ആ, അതെ, എനിക്ക് തോന്നി കൊറേ ആയിട്ട്. പിന്നെ പറഞ്ഞാ മനസ്സിലായി. നോമ്പിട്ട് പോയേനോ എന്തൊക്കെ മനസ്സിലായി. ഷാ ഇതിന് പോയിട്ട് ഞാൻ കിട്ടും. മനസ്സിലായി. നമ്മളെ ഹോട്ടലിൽ എന്താണ്?
ചോറ് വളരെ ടേസ്റ്റ്, വെരി ഹെൽത്തി പുളി.
ഹെൽത്തി കുളിയോ?
സായതോടെ
ഹെൽത്തി കുളിയാണല്ലോ ചോറ്. നിങ്ങൾ പറഞ്ഞാണ് എന്ത് പണി പെടുത്തോണ്ടിരിക്കണേ? എത്തിന്
എന്നല്ലേ വെറുതെ നടക്കുക.
ഇതാകണേ കുഞ്ഞിട്ടാക്കണേ.
ഇത് കുടിച്ച കുറച്ച് കുടിച്ച.
ബാങ്ക് കൊടുത്ത്, ബാങ്ക് കൊടുത്ത് ഗൈസ്, ബാങ്ക് കൊടുത്ത്. അപ്പൊ നമ്മൾ സ്പെഷ്യൽ ഡയറ്റ് ജ്യൂസ് ഉണ്ട്, അപ്പൊ കണ്ടില്ല. ബാങ്ക് കൊടുത്തോ?
ഇത് കുടിച്ചോ.
ഏയ്, ആ ഇത് നോക്ക്,
ഞാൻ കുടിച്ച.
ഇവിടെ വേണമെങ്കിൽ വട്ടത്തിൽ വെക്കണോ?
ഇവിടെ കുടിച്ച. ഞാൻ നോമ്പറക്കട്ടെ.
ഇത് ഡയറ്റ് ജ്യൂസ്.
ഞാൻ തുറന്നിട്ടില്ലേ? റമീസിന്റെ സ്പെഷ്യൽ ജ്യൂസ് ആണ്.
ഒരു ഗ്ലാസ് എടുക്കും. ആ, ഇത് മൂഞ്ചി, ഇത് മൂഞ്ചി, ഇത് മൂഞ്ചി അക്കളെ കിട്ടിയില്ല.
ഒരു മൂഞ്ചിക്കണെന്നാ കേട്ടത്, എന്താ അറിയില്ല.
ഇത് മതി. ആ, ശരി.
എങ്ങനെയുണ്ട് റമീസ? റമീസ ഇവിടെ നോക്കി.
കഴിഞ്ഞോ?
ആ റമീസിന്റെ ജ്യൂസിന് അടിയാണ് ഇവിടെ.
കഴിഞ്ഞോ?
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റില്ലേ?
എങ്ങനെയുണ്ട് ഇപ്പൊ?
ഞാൻ ഉണ്ടാക്കുന്നതല്ല, അടിപൊളി സാധനം.
കൊള്ളാം. എന്താ അറിയില്ല, എന്തൊക്കെയാ കൂട്ടിക്കണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ തന്നെ പറഞ്ഞുതരാം. ഇതുകൂടി ഞാൻ നോമ്പറക്കട്ടെ.
കുടിച്ചോ, കുടിച്ചു.
പിന്നെ നമുക്ക് ഇവിടെ വട്ടത്തിൽ വെക്കണോ?
ആ, ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കിയത് തുറക്കാൻ കിട്ടിയില്ലല്ലോ. നോമ്പൊക്കെ തുറന്ന് ഇങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് കയറി നിസ്കരിച്ച് അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വയറുവേദനയൊക്കെ വന്ന് ഏതായാലും നമ്മളിനി വീണ്ടും നമ്മളെ നോമ്പ് തുറൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം മാക്സിമം. അപ്പം നമുക്കേതായാലും പോയേക്കാം, അവരുടെ ഇങ്ങനെ പോയേക്കാം. ചെറിയൊരു വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. ഓക്കെ, കാണാം.
എടാ എന്റെ ചെരുപ്പ് ആരെങ്കിലും ഇട്ട് നോക്കട്ടെ.
ആ അൻസാക്കേ ശരി, നമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക, അതാരും കിട്ടണില്ല.
നോക്കേ, ഇതിന്റെ ചെരുപ്പല്ലല്ലോ,
ഒരു മോൻ ഇങ്ങോട്ട് ബയാസ്
നിന്റെ ക്രോക്സിന്റെ ചെരുപ്പ് കാണുന്നില്ല.
ആകെ കൂട്ടടി അവിടെ
ബ്രൈറ്റ്നസ് കൊണ്ട് കാണില്ല, വേറെ ഒന്നും.
തെളിയണില്ലെന്നേ. ശരി, തിന്നാൻ കഴിഞ്ഞിട്ടില്ല. അമ്മ കണ്ടു വന്നു ഞാൻ കൊടുക്കണേ. കുഞ്ഞത്യാഗന്റെ പൈസ അടിച്ചു മതി. 4.5 അല്ലേ? 0.5.
ഒരു ആദ്യമേ ജാപനോ കോഴി കഴിഞ്ഞ അപ്പോ 10 കോഴിയോ? 2500 രൂപ കോഴി ഉണ്ടാവൂലേ? 2500-ന്റെ കോഴിയും കൂടി ബാക്കി ഉണ്ടാവൂലേ? ചോറ് വേണം എനിക്ക്. പള്ളേരെടുത്ത് പോയതല്ലേ ഞാൻ. എന്തൊരു കാര്യം.
റൂം കയറി.
യാ റബ്ബേ, പാഞ്ഞൂടി വെക്കളെ.
Bye guys.
ചൊറുക്കിലാണ് എടുത്താണിന്നാ ഇത്ര പീറല്ലെങ്കിൽ ഞങ്ങളെ കിടക്കാൻ ഇത്രയും ആളെ.
ആ വേറെ എന്താലേ ഗൈസ്, ഇതാണ് നമ്മളെ ഫാമിലി. കറക്കി കറക്കി എല്ലാം കാണിച്ചെടുത്താ. അതിന്റെ ഉള്ളില് സ്വർഗം. ഏ ഇത് എവിടേക്കാണ്? കാഞ്ഞൂരോ പാലോത്തുക്കോ? നമുക്ക് അരിക്കോട് പോവാ.
ഇമ്മേ കോയിനെ വിളിച്ചില്ലാന്ന് ഈ ഷോ നടന്നിട്ട് ഇത് തിന്നണ പരിപാടിക്ക്.
കുലുക്കി സർവത്ത്. അല്ല, ഇതെല്ലാം അങ്ങനെ വിളിച്ചില്ല, എന്തിനൊന്നും വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ ഇതും നടക്കണ മത്സരം.
ആ, ഇത് ഞാനും കണ്ടില്ലേ കേട്ടോ.
ഞാന് ടച്ചിങ്സ് മാത്രമേ ഉള്ളൂ.
ഈ പാപ്പ് കടിച്ചിട്ടിക്കണോ?
അപ്പൊ ഇന്നത്തെ തറാവിനെ പറ്റി രണ്ടു വാക്ക്.
ഗ്യാസില്ല ഒക്കെ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞേ, പള്ളിക്ക് ലേശം എന്തുകൊണ്ട് വെക്കണില്ല?
എന്തുകൊണ്ട് നിങ്ങൾ അതാ എന്തുകൊണ്ട് പള്ളിക്ക് ഗ്യാസ് വെക്കാനില്ലാത്ത നിങ്ങൾ ചെക്കന്മാർ മുഴുവൻ പള്ളിക്ക് വരില്ല.
പ്രായമായ ആൾക്കാര്
ഒന്നറിയാം, ഇത് പള്ളിക്ക് നിസ്കരിച്ചാവേ
ആ പള്ളിക്കല്ല, പ്രായമായ ആൾക്കാർ ഇത്രയും കുത്തി തിരികെ തറാവി നിസ്കരിക്കുക, എന്ത് ചൂടേക്കാരം അവിടെ. നിങ്ങളൊരു 4 ഫാൻ കറക്കിക്കൊണ്ട് അവിടെ ആവുമോ?
കൂടുതൽ കൊണ്ട് നിസ്കരിച്ചാന്നാണ്.
അങ്ങനെ ഈ ബാക്കിയുള്ള പള്ളിക്കലൊക്കെ വെക്കണ്ടല്ലോ. ഉമ്മേ, നിങ്ങൾക്ക് നാരങ്ങ സോഡ ഇഷ്ടമുണ്ടോ?
ആ കുടിച്ചു നോക്ക്.
ആ, എന്നാ കുടിച്ചു നോക്കി. ഒരു ഗ്ലാസ് ഉമ്മമാക്ക് എടുത്താ. ആർക്ക്?
ആ ചീറ്റി ചീറ്റി.
ഉമ്മമാക്ക് വേണോ? എന്താ തന്നെ നാരങ്ങ സോഡ കുടിച്ചാല്
ആ കുടിച്ചു നോക്കാം, കുടിച്ചു നോക്കട്ടെ.
കുടിച്ചു നോക്കട്ടെ അല്ലേ?
ഇപ്പൊ കുറച്ച് നാരങ്ങ സോഡ മാത്രം കൊടുത്താൽ മതി. മറ്റേ പള്ളി നോക്കല്ലേ.
അയ്യവാ, മാഷാ അല്ലാഹ്. ബിസ്മില്ലാ. ശരി.
അൽഹംദുലില്ലാ.
ഐ, എങ്ങനെയുണ്ട്? ഐ,
പിന്നെ കത്ത, പിന്നെ കത്ത.
പിന്നെ കുടിച്ച് കുടിച്ച് ഒറ്റ വലിക്കട് കേട്ടെ. ഐ,
എന്താണ്
ഐ, എങ്ങനെയുണ്ട്?
ഇന്നത്തെ പാട്?
എന്ത് വെള്ളമൊക്കെ ചെയ്യുന്നത്?
ഒന്നും പറയാനില്ല.
വിഷ കൊല്ല,
സോഡ സോഡ.
വിഷ കൊല്ലാനാ. ഉച്ച
അച്ചാർ തൊട്ടൊക്കെ കൊണ്ടോണ്ടി വരുമോ?
ബസ് ബസ് കൂടും,
ആർക്കിലും വേണ്ടി വന്നോളൂ.
അത് കുടിച്ചോളി,
2 ദിവസം ആയിട്ടുള്ളൂ, 2 ദിവസം.
ബസ്സിൽ കൂടും.
ശിഖുവാ ശിഖുവാ. അപ്പൊ നമ്മൾ ഈ വ്ലോഗ് നിങ്ങളെല്ലാരും കണ്ട് വിജയിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അടുത്ത വീഡിയോക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഞങ്ങളെ അവസാനമായിട്ട് ഞങ്ങൾ എന്താണ് പറയാനുള്ളത് പറഞ്ഞോളൂ.
മെമ്മ ആ മെമ്മ ആ ആ
കുട്ടിക്ക് വരെ മതി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, മാക്സിമം സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ
കമന്റ് ചെയ്യാ, ബെല്ലൈക്കൺ ബെല്ലടിക്കുക,
ബെല്ലൈക്ക് ബെല്ലടിച്ചേ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഓക്കേ.
ടാറ്റാ.